ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് കെപിഎസ്ടിഎ ചെറുപുഴ ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. അധ്യാപകരെ രണ്ടു തട്ടിൽ കാണുന്ന സമീപനം ഗവൺമെന്റ് അവസാനിപ്പിക്കണം എന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ. കെ. സുരേഷ് മാസ്റ്റർ പറഞ്ഞു.
അവരുടെ അവർക്ക് ആ ഈ പിന്നെ ക്രിസ്ത്യൻ അങ്ങനെ ഇങ്ങനെയുള്ള വിദ്യാലയം, നമ്മുടെയൊക്കെ ഇൻഡിവിജ്വൽ സ്കൂളുകൾ ആയതുകൊണ്ടാണ്. ഇൻഡിവിജ്വൽ സ്കൂളുകളല്ലാത്ത പല വിദ്യാലയങ്ങളിലും ഭിന്നശേഷിയുടെ പേരിൽ ഒരു പിന്നെ പോസ്റ്റും സാങ്ഷൻ ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് എൻഎസ്എസ്, അല്ല, എൻഎസ്എസ് സുപ്രീം കോടതി പോയത്. അവർക്കൊന്നും കിട്ടി. എന്താ ഗവൺമെന്റ് ചെയ്യാത്തത്? ഗവൺമെന്റിന് എന്ത് പറയാം? ഗവൺമെന്റിന് പറയാം, ഭിന്നശേഷി സംവരണമുള്ള സീറ്റ് അവിടെ മാറ്റിവെച്ചു എല്ലാ വിദ്യാലയങ്ങളും. ആ സീറ്റ് മാറ്റിവെച്ച് മറ്റ് അധ്യാപകർക്ക് പൂർണ്ണ ശമ്പളം കൊടുക്കണമെന്ന് പറയണ്ടേ? ഇപ്പോൾ ഇവിടെ തന്നെ എത്ര അധ്യാപകർ, ഭിന്നശേഷിക്ക് ശേഷം വന്ന അധ്യാപകരുടെ പോസ്റ്റ് സാങ്ഷൻ ചെയ്തു. അവർക്ക് എന്താ കൊടുക്കുന്നത്? അവർക്ക് ലീവ് വേക്കൻസിയിൽ മാത്രം ശമ്പളം കൊടുക്കുന്നു. അവർ ലീവ് എടുത്താൽ ശമ്പളമില്ല. അവർ ശനിയാഴ്ച ശമ്പളമില്ല, ഞായറാഴ്ച ശമ്പളമില്ല, ഏപ്രിൽ മാസവും മെയ് മാസവും അവർക്ക് ശമ്പളമില്ല. കേരളത്തിലെ അധ്യാപകരെ രണ്ട് തട്ടിലാക്കി ഈ ഗവൺമെന്റ് മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുന്നത് എന്താ കാരണം? ഇതാ ഇനി വരുന്ന ഗവൺമെന്റ് ചെയ്യാൻ പോകുന്നു.
കെപിഎസ്ടിഎയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗവും കോഴിച്ചാൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററുമായ കെ. ശ്രീനിവാസൻ മാസ്റ്റർ, കണ്ണൂർ ജില്ലാ അധ്യാപക പരിശീലന പരിപാടിയുടെ ഇംഗ്ലീഷ് ഭാഷാ വിദഗ്ധനും ജെഎംയുപി സ്കൂൾ അധ്യാപകനുമായ സി. ഡി. ജോയി എന്നിവർ യാത്രയയപ്പ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ വെച്ച് കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പുസ്തകാസ്വാദന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ തിരുമേനി എസ്എൻഡിപി സ്കൂൾ അധ്യാപിക ടി. നിഷാകുമാരി ടീച്ചർക്ക് അനുമോദനം നൽകി. KPSTA Cherupuzha branch president C. K. Sheena അധ്യക്ഷയായി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി. കെ. രാമചന്ദ്രൻ, ഉപജില്ലാ secretary K. V. Yugesh, treasurer T. P. Prabhakaran, V. J. Jessy, Bini George എന്നിവർ സംസാരിച്ചു.